Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയുടെയും അനാമികയുടെയും വിവാഹത്തിൻ്റെ തലേ ദിവസമാണ് തലേ ദിവസം നമ്മുടെ നന്ദുവും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആകെ തകർന്ന മനസ്സുമായിട്ട് നന്ദു അവിടെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നന്ദു ആണെങ്കിൽ നമ്മുടെ കൂൾ ഡ്രിങ്ക്സ് കുടിക്കുമ്പോൾ നമ്മുടെ ചെറിയ പോലെ തന്നെ എല്ലാവരും കലക്കി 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 വെച്ചിരുന്ന ആ ഒരു വോഡ്ക എടുത്ത് കുടിക്കുകയാണ് കേട്ടോ, കൂൾ ഡ്രിങ്ക്സ് ആണെന്ന് കരുതി. അങ്ങനെ നന്ദു നന്ദൻ്റെ ആ ഒരു ബോധം തന്നെ നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ആകെ ഒരു തലചുറ്റിയ അവസ്ഥയിൽ അങ്ങനെ കിറുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നന്ദു അറിയാതെ തന്നെ എല്ലാവരോടും തൻ്റെ സ്വ തൻ്റെ ഇത്രയും നാളത്തെ സ്വപ്നവും ആഗ്രഹവും ഒക്കെ തകർന്നടിഞ്ഞതിനെക്കുറിച്ച് വിളിച്ച് പറയാണ്. അതായത് ഞാൻ ഒരുപാട് അവനെ സ്നേഹിച്ചിരുന്നു, പക്ഷേ അവൻ ഇന്ന് വേറൊരു വിവാഹം കഴിക്കാൻ പോവുകയാണ്. അവൻ എന്നെ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ, എൻ്റെ മനസ്സിൽ അവനായിരുന്നു എന്ന് അവനൊരിക്കലും തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോ. ഒരു ഫ്രണ്ടായിട്ട് മാത്രമായിരുന്നു അവൻ എന്നെ കണ്ടിരുന്നത്, പക്ഷേ എനിക്കവനോടുള്ള സ്നേഹം അത്രയും അത്രയും അധികം അത്രയും അല്ലായിരുന്നു എന്ന് അവനൊരിക്കലും മനസ്സിലാക്കിയില്ലല്ലോ. ഇന്ന് നാളെ അവൻ മറ്റൊരു പെണ്ണിൻ്റെ സ്വന്തമാകാൻ പോകുകയാണ്, എനിക്കത് താങ്ങാൻ കഴിയുമോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് ആകെ ഞെട്ടി തരിച്ച് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ആ ഒരു തറവാട്ടിലുള്ള എല്ലാവരും തന്നെ. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ കനകവും ഒക്കെ ഇങ്ങനെ നന്ദുവിനെ ഇങ്ങനെ പിടിച്ച് മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും നന്ദു വിട്ടേ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളും ഇങ്ങനെ വിളിച്ച് പറയാണ് കേട്ടോ. അങ്ങനെ ആകെ എല്ലാവരും ആ ഒരു സത്യങ്ങളും കാര്യങ്ങളും എല്ലാം അറിയാണ്. പക്ഷേ നമ്മുടെ അനി പറയുന്നുണ്ട്, ഞാനൊരിക്കലും നിന്നെ സ്നേഹിച്ചിട്ടില്ല, നീ നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, പക്ഷേ ആ ഒരു അർത്ഥത്തിലല്ല, നീ എൻ്റെ നല്ലൊരു ഫ്രണ്ട് സുഹൃത്തായിരുന്നു, ഞാൻ എല്ലാം എല്ലാമായി കരുതിയതായിരുന്നു, പക്ഷേ നീ എന്നെക്കുറിച്ച് ചിന്തിച്ചതും അല്ലെങ്കിൽ നീ എന്നെ കണ്ടിരുന്നത് മറ്റൊരു സ്ഥാനത്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല, ഞാൻ അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ അനി പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ നന്ദുവിന് കൂടുതൽ സങ്കടമാകുകയാണ്. അങ്ങനെ നന്ദു ഇറങ്ങി പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ചെറിയമ്മയ്ക്ക് ആകെ ദേഷ്യമായി കേട്ടോ. കാരണം നമ്മുടെ ജലജ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ആകുമ്പോൾ തൻ്റെ മകൻ്റെ വിവാഹം ഇത്രയും വരെ എത്തിയിട്ട് മുടങ്ങിപ്പോകുമോ എന്നൊക്കെ ആലോചിച്ച് മുടക്കാൻ വേണ്ടിയിട്ട് ഇനി ഇവൾ ഓരോന്ന് ചെയ്യുന്നതാണോ, അങ്ങനെയൊക്കെ പല ചിന്തകളും നമ്മുടെ ചെറിയമ്മയുടെ മനസ്സിലേക്ക് വരികയാണ്. അങ്ങനെ ചെറിയമ്മ അവസാനം എല്ലാവരും ഇറങ്ങിപ്പോയിക്കോണം ഇവിടുന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നയനയോടുള്ള ചെറിയമ്മയുടെ ആ ഒരു അടുപ്പവും സ്നേഹവും അവിടെ വെച്ച് തകിടം മറിയാണ് കേട്ടോ. അങ്ങനെ നയനയ്ക്കെതിരെ നിൽക്കാൻ വേണ്ടിയിട്ട് ചെറിയമ്മ അവിടെ തൊട്ട് തുടങ്ങുകയാണ്. അങ്ങനെ നയനയോട് മോശമായ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് അനിയുടെയും അനാമികയുടെയും വിവാഹം നല്ല ഗംഭീരമായിട്ട് തന്നെ നടക്കുകയാണ്. അങ്ങനെ ആരതി ഒഴിയാൻ മുത്തശ്ശൻ പറയാണ്. വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആരതി ഒഴിഞ്ഞ് നിലവിളക്ക് കൊടുത്ത് സ്വീകരിക്കാൻ പറയുമ്പോൾ നയനമോൾ നയന വരികയാണ്. നയന വരുമ്പോൾ ഉടനെ ചെറിയമ്മയും ജലജയും എല്ലാവരും പറയുന്നുണ്ട്, വേണ്ട, നയന കൊടുത്ത് സ്വീകരിക്കണ്ട, നയന ഈ വിവാഹം നടക്കരുത് എന്ന് ആഗ്രഹിച്ചവളല്ലേ, അവളുടെ അനിയത്തിനെ കൊണ്ട് കെട്ടിക്കാൻ നോക്കിയതല്ലേ, അത് നടന്നില്ലല്ലോ, അപ്പോൾ അതിൻ്റെ വൈരാഗ്യം മനസ്സിൽ വെച്ചിട്ടായിരിക്കും ഈ ഒരു നല്ല മുഹൂർത്തത്തെ അവൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ പരസ്പരം ഒരുമിച്ച് ജീവിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ ഇനി ആ ഒരു രീതിയിൽ ഇവരെ അകറ്റിയിൽ അകത്തിലേക്ക് അകത്ത് കയറ്റണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ആദി പറയുന്നുണ്ട്, അതെന്താ അതെന്താ അങ്ങനെയൊക്കെ പറയുന്നത്? നയന ഈ വീട്ടിൽ ഓരോ കാര്യം ചെയ്യുമ്പോഴും പൂർണ്ണ മനസ്സോടുകൂടി മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ പല തെറ്റുകളും അബദ്ധങ്ങളും എല്ലാവർക്കും പറ്റാം എന്ന് കരുതി എല്ലാം നയന തന്നെയാണ് ചെയ്തതെന്നും നയന എപ്പോഴും ഒരു തെറ്റുകാരിയാണെന്നും മുദ്ര കുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വീട്ടിലെ പൂജാകർമ്മങ്ങളെല്ലാം ഇവൾ വന്നു കയറിയ പിന്നെ ഇവൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതും അവൾ തന്നെ ചെയ്താൽ പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഉടനെ മുത്തശ്ശനും മുത്തശ്ശിയും അത് തന്നെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അനാമികയ്ക്ക് വലിയ താല്പര്യമില്ലാതെ നിൽക്കുമ്പോൾ അനാമയുടെ അനാമികയുടെ അച്ഛൻ വന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഇവൾക്ക് ഇവിടെ എല്ലാവരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് ഇവൾക്കുണ്ട്. അതുകൊണ്ട് ഇപ്പം ഇവളുടെ അടുത്ത് മല്ലിടാനൊന്നും നിൽക്കണ്ട, പതിയെ പതിയെ നീ എല്ലാവരെയും കയ്യിലെടുത്താൽ മതി, ഇവളെ പുറത്ത് ചാടിച്ചാൽ മതി. ഇപ്പം നീ എല്ലാവരുടെ മുമ്പിൽ നല്ല കുട്ടിയായിട്ട് തന്നെ നിന്നാൽ മതി, എന്നാലേ നിനക്കിവിടെ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ അനാമികയാണെങ്കിൽ ആ എന്താ നിലവിളക്കും ആരതിയൊക്കെ മനസ്സില്ലാ മനസ്സോടെ സ്വീകരിച്ച് അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജലജയും ചെറിയമ്മയും കൂടെ ചേർന്ന് ഓരോന്ന് പറഞ്ഞ് കുത്തി നോവിപ്പിക്കുന്നുണ്ട് നയനനെ. നയനയ്ക്ക് അതൊട്ടും തന്നെ താങ്ങാൻ കഴിയുന്നില്ല കേട്ടോ. കാരണം തൻ്റെ താങ്ങും തണലുമായി നിന്ന ചെറിയമ്മ ഇപ്പോൾ തനിക്കെതിരെ തിരിഞ്ഞെന്ന് ഒരിക്കലും തന്നെ നമ്മുടെ നയനയ്ക്ക് വിശ്വസിക്കാനാവുന്നില്ല. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആണെങ്കിൽ നയന എല്ലാവർക്കും ചായ ഇടാൻ പോവുകയാണ്. അതേസമയത്ത് അനാമിക അടുക്കളയിലേക്ക് വരുന്നുണ്ട്. അതെ, ഞാൻ ചായ എനിക്ക് ചായ ഇടണം എല്ലാവർക്കും കൊടുക്കാൻ എന്ന് പറ ഒന്ന് മാറി നിൽക്കുമോ എന്ന് ചോദിക്കുമ്പോൾ, ഏ ഞാനിട്ട് തരാം, അനാമിക കൊണ്ടു കൊടുത്തോളൂ എന്ന് പറയുമ്പോൾ, ഏയ് അതിൻ്റെ ആവശ്യമില്ല, എനിക്കിട്ട് കൊടുക്കാനറിയാമല്ലോ, ഞാൻ ഇട്ടോളാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അനാമിക ചായയൊക്കെ ഉണ്ടാക്കാൻ നോക്കുമ്പോഴായിരിക്കും നമ്മുടെ ജലജയും അതുപോലെ തന്നെ ചെറിയമ്മയും അവിടേക്ക് വന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടോ വലിയ വീട്ടിലെ കുട്ടിയാണ്, പക്ഷെ അതിൻ്റെ ഒരു അഹങ്കാരം അഹംഭാവം ആ കുട്ടിയുടെ മുഖത്തില്ല. രാവിലെ തന്നെ എല്ലാവർക്കും ചായ കൊടുക്കാൻ വേണ്ടി അടുക്കളയിലൊക്കെ കയറിയത് കണ്ടോ, ഓരോരുത്തരുണ്ട് എന്തൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഓരോരുത്തരുടെ അഭിനയം, ഇപ്പോൾ എല്ലാം തകിടം മറിയുന്ന ലക്ഷണമല്ലേ, നല്ല മനസ്സുള്ളവരെ ദൈവം നമുക്ക് മുൻപിൽ കാട്ടി തരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അതിനുശേഷം പഞ്ചസാര എവിടെ ഇരിക്കുന്നതെന്ന് ഇങ്ങനെ അനാമിക ചോദിക്കുമ്പോൾ, മോളെ അതൊക്കെ ഞാൻ എടുത്തു തരാം, മോളാരോടും ചോദിക്കണ്ടെന്ന് പറഞ്ഞ് ചെറിയമ്മ അതൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. മോള് കോഫി ഇട്ടുകൊണ്ട് വാട്ടോ, ഞങ്ങൾ താഴെ കാണുമെന്ന് പറഞ്ഞിട്ട് ചെറിയമ്മ അങ്ങനെ പോവുകയാണ്. ഇതേ സമയത്ത് അനാമികയാണെങ്കിൽ തേയിലപ്പൊടിയാണെങ്കിൽ എന്താ കുറേ അങ്ങ് എടുത്ത് വാരി ഇടുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നയന പറഞ്ഞിട്ട് അത്രയൊന്നും വേണ്ട, ഞാനിടാം എന്ന് പറയുമ്പോഴത്തേനും വേണ്ട എനിക്കറിയാമെന്ന് പറഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ ആ എന്നാൽ തന്നെ ഇട്ടോ എന്നിങ്ങനെ നയനയും പറയാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവരും കുടിക്കുമോ ആവോ എന്നിങ്ങനെ നയന മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ നല്ലൊരു കഷായം രൂപത്തിലുള്ളൊരു ചായയായിട്ട് അനാമിക എത്തുകയാണ്. അങ്ങനെ അനാമിക ചായയുമായിട്ട് ചെല്ലുമ്പോഴത്തേക്കിനും എല്ലാവരും പറയുന്നുണ്ട്, ആഹാ ഇതാരാ ചായയും കൊണ്ട് വരണത്? ഉടനെ ചെറിയമ്മ പറയാണ്, എൻ്റെ മരുമകളാണ് ഇന്ന് ചായ ഇട്ടത്, എല്ലാവരും കുടിക്ക് കുടിച്ച് നോക്ക് എന്നിട്ട് അഭിപ്രായം പറ എന്നിങ്ങനെ അനാമികയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചായ എല്ലാവരും കുടിക്കാൻ പോകുമ്പോൾ അനാമിക പറയുന്നുണ്ട്, എല്ലാവരും ഒരു ഇതിൽ കുടിച്ച് എന്നിട്ട് അഭിപ്രായം പറഞ്ഞ് എന്ന് പറയണം. അങ്ങനെ ചായ എല്ലാവരും കുടിക്കുകയാണ്. അതേ സമയത്ത് ആദ്യം ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, ആ എന്ന് നയനയുടെ ചായ തന്നെയല്ലേ, ഒന്ന് മാറ്റി പിടിച്ചേക്കാം, ഇനി മുതൽ അനാമികയുടെ ചായ ആവട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ടായിരിക്കും ആദ്യം കുടിക്കുന്നത്. കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും എല്ലാവർക്കും കാര്യം മനസ്സിലായി, വായിക്ക് വെക്കാൻ കൊള്ളില്ല എന്ന് മനസ്സിലായി. പക്ഷേ അനാമിക എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ നിവൃത്തിയില്ലാതെ എല്ലാവരും പറയുന്നുണ്ട്, ആ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, ഇനിയും മെച്ചപ്പെടുത്തിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ആ എങ്കിൽ കുടിച്ചോളൂ, എന്തിനാ എല്ലാവരും നിർത്തിയേ എന്നിങ്ങനെ പറയണം. പിന്നെ നിവൃത്തിയില്ലാതെ എല്ലാവരും രണ്ടാമതൊരു കവിളും കൂടെ കുടിക്കുകയാണ്. ജലജയാണെങ്കിലും എല്ലാം കണക്കായി പോയല്ലോ, ഇത്രയും നേരം ഇവളെ പുകഴ്ത്തിക്കൊണ്ടിരുന്ന ആ നയനയുടെ ചായ തന്നെ മതിയായിരുന്നു എന്നിങ്ങനെ ജലജയും മനസ്സിൽ പറയുന്നുണ്ട്. ഇതേ സമയത്ത് അവിടേക്ക് നമ്മുടെ അനി എത്തുകയാണ്. അനി ആഹാ എല്ലാവരും എന്തെടുക്കുക എന്ന് ചോദിക്കുമ്പോൾ ദേ ഇന്ന് നിൻ്റെ ഭാര്യ ഇട്ട ചായ ഒന്ന് കുടിച്ച് നോക്കി ഇന്ന് അനിയേട്ടാ എന്ന് പറഞ്ഞിട്ട് ചായ കൊടുക്കുകയാണ്. അങ്ങനെ അനിയാണെങ്കിൽ വലിയ ആഗ്രഹത്തോടെ ആവേശത്തോടെ ആ ചായ തൻ്റെ ഭാര്യ ഇട്ട് തന്നല്ലേ, ആദ്യമായിട്ട് തന്നതല്ലേ എന്ന് കരുതി ആ ചായ ആസ്വദിച്ച് കുടിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ തുപ്പുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഇത് എന്ത് ചായയാണ്, ഇത് കഷായമാണോ? ഏ അതെന്താ കൊള്ളില്ല ചായ, എല്ലാവരും നല്ലതെന്ന് പറഞ്ഞല്ലോ, അവർക്കൊന്നും തന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും താനൊന്ന് കുടിച്ചു നോക്കിയേ എന്ന് പറഞ്ഞിട്ട് അനാമികയ്ക്ക് കൊടുക്കണം. അപ്പോൾ അനാമികയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇനി മുതലേ താനിടണ്ട, ഏട്ടത്തി തന്നെ ഇട്ടാൽ മതി, ഏട്ടത്തി ഇടുന്ന ചായ എത്ര ടേസ്റ്റാണ്, നീ അതൊന്ന് കുടിച്ചു നോക്കിയേ, എന്നിട്ട് നീ പറ നീ ഇട്ട ചായയാണ് അത് ഏട്ടത്തിയുടെ ചായയാണോ ടേസ്റ്റെന്ന്. വായും കൂടെ കളഞ്ഞു എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ ചായ കുടിക്കാതിരിക്കാൻ പറ്റില്ല, അതിന് മോളെ ഇത്തിരി ചായ ഉണ്ടാക്കിക്കൊണ്ട് പോവാ, രാവിലെ തന്നെ ചായ കിട്ടിയില്ലെങ്കിൽ പിന്നെ കൈയും കാലും ഓടത്തില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നയന വേഗം തന്നെ പോയി എല്ലാവർക്കുമുള്ള ചായയൊക്കെ പതിവ് പോലെ ഇട്ടുകൊണ്ട് വരികയാണ്. അങ്ങനെ ചെറിയമ്മയും ജലജയും എല്ലാവരും തന്നെ ആ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജലജയും അതുപോലെ തന്നെ എന്താ ജലജ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ചെറിയമ്മേനെ ഓരോന്നും ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ നയനയ്ക്കെതിരായി കുത്തിത്തിരിപ്പിക്കുന്നതും അങ്ങനെ ചെറിയമ്മ നയനയോട് എപ്പോഴും മല്ലടിക്കുന്നതും ഒക്കെ ആയിരിക്കും കേട്ടോ ഇനിയുള്ള എപ്പിസോഡ്. എന്നിട്ട് ജലജ മനസ്സിലിങ്ങനെ പറയും, ആഹാ എന്ത് രസമാണ് കുറച്ച് പേരെ തമ്മിൽ കൂട്ടിത്തല്ലിക്കുമ്പോൾ ഇങ്ങനെ തന്നെ ഈ അനാമിക വഴി തന്നെ ഈ കുടുംബം എനിക്ക് ചന്നം പിന്നമാക്കണം, എന്തായാലും എൻ്റെ പ്ലാനിങ്ങുകളെല്ലാം ഏക്കാൻ തുടങ്ങി, ഏതൊരാൾക്കും ഒരു ദിവസം വരുമെന്ന് പറഞ്ഞത് അപ്പോൾ എത്ര ശരിയാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തിലിരിക്കുന്ന ജലജനെയും കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്തേക്കണേ. Thanks for watching.